ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? ഇന്ന് പറയുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടോ. അപ്പം ഞാൻ ആ ഫ്രണ്ടിനെ കണ്ടിട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ കാലാണെച്ചാൽ വളരെയധികം പ്രയാസപ്പെട്ടിട്ടാട്ടോ അവള് നടക്കണത്. നീരൊക്കെ വന്നതുപോലെ എന്തൊക്കെയോ കെട്ടിവെച്ചിട്ടുണ്ട് കാലുമ്മലിട്ടാ. അപ്പം ഞാൻ ചോദിച്ചെന്താ പറ്റിയതെന്ന്. അപ്പോൾ അവള് പറയണത് അവൾക്ക് വെരിക്കോസ് വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന്. ഹോസ്പിറ്റലിൽ ഒരുപാട് തവണ കാണിച്ചതാണ്, എന്നിട്ടും കുറവൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാ. എനിക്കത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏജിലുള്ള ഒരാളാണല്ലോ, കാണുമ്പോഴുണ്ടല്ലോ വളരെ പ്രയാസപ്പെട്ട് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയസ്സായ ആൾക്കാരെങ്കിലും ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ബസ്സിലൊക്കെ കയറുന്നത്. എനിക്കത് കണ്ടപ്പോൾ എന്താണെന്ന് വളരെ വിഷമം തോന്നി. അങ്ങനെ അപ്പോഴാണ് ഞാൻ എൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിച്ചത് കേട്ടോ. അപ്പം എൻ്റെ കാലിന് പടച്ചോൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ വന്നിട്ടില്ലല്ലോ, എനിക്ക് നടക്കാനും അത്യാവശ്യം ബസ്സിൽ കയറാനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിന്ന് ചെയ്യാനൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾക്ക് ഇതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും ആലോചിക്കാനുള്ള സമയമൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ അപൂർവ സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു ഓരോ ആൾക്കാരൊക്കെ കാണുമ്പോഴാണ് നമുക്കിതൊക്കെ ഓർമ്മ വരുന്നത് കേട്ടോ. ഇതുപോലെ തന്നെയാട്ടോ ഓരോ കാര്യങ്ങളും. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ പറ്റും. ഒരുപാട് കഷ്ടപ്പെട്ട് നടക്കുന്നതും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതും ഒരു ശ്വാസം പോലും നേരെ ചൊവ്വേ എടുക്കാൻ സാധിക്കാതെ നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോഴാണ് നമുക്ക് കിട്ടിയ ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും നമ്മൾ ഓർക്കുന്നത്. അങ്ങനെ ഓർക്കാൻ സമയമില്ലാതെ നടക്കുന്നതും നടക്കുന്നവരുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തിനായാലും നമ്മൾ പടച്ചവനോട് അൽഹംദുലില്ലാ പറയുക, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതാണ് കേട്ടോ നമുക്ക് സന്തോഷം തരുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.